ഇനി പാടിയ ആളുകളുണ്ട് ഇബ്രാ ഹരീകുട്ടി അല്ല ഹരിനാരായണിസ്റ്റാണ് അതെ അതായത് ഹരിചേട്ടൻ പത്ത് മിനിറ്റ് ഹരിചേട്ടനെ പറ്റി പറയാനാണെങ്കിൽ ഒരുപാടുണ്ട് ഓന ഞാൻ കുരുമി കേട്ടിണ്ടരിചേന്ദൻ അമ്പാഴം നടന്നിട്ടൊരു ഇടവഴിയിൽ ഹരിചേന്ദൻ മുരിങ്ങ മുരികൂലി മുരിങ്ങ மட்டும் அது எழுதிய கதை எழுதியேட்டா பாட்டு கம்பீரம் നിങ്ങൾ എല്ലാ പാട്ടുകളും നല്ല രീതിയിൽ കൈകാര്യം ചെയ്യുന്ന വ്യക്തി വ്യക്തിയെന്നില്ല ഈ കോഴിക്കോട് എത്തിയപ്പോ നമ്മളെ സിനിമയെ സന്തോഷം കോഴിക്കോടാണ് കല്പിലെ കോഴിക്കോട് ആ പാട്ട് എഴുതാൻ പറ്റിയിട്ടുണ്ട് പിന്നെ ആദ്യത്തെ സിനിമ തൊട്ട് ഈ സിനിമ വരെ സഹകരിക്കാനുള്ള സഹകരിക്കാൻ ഞാൻ വീണ്ടും എന്ത് ഈ പാട്ടേന്തി പറഞ്ഞില്ലേ വീണ്ടും ഒരു മണ്ണത്തരം പറഞ്ഞില്ലേ ഇത് ഈ പാട്ടേന്തി ഉള്ളത് നല്ലോണം മീരാട്ടി എന്ന് പറഞ്ഞ കോഴിക്കോട്ടുകാരനാണ് കോഴിക്കോട്ടുകാരാണ് അരിച്ചേട്ടാ അരിച്ചേട്ട എന്തായാലും എഴുതുന്ന ഒരു ആള് തന്നെയാണ് രണ്ട് രണ്ടിലേ ഞാൻ രണ്ട് ഈ പറഞ്ഞപ്പോൾ തെറ്റിപ്പീ പ്രശ്നം രണ്ടിലേ പാടും തെറ്റി എല്ലാവരും പറഞ്ഞാലും എനിക്ക് നമുക്ക് ഈ ഗാനം ഒന്ന് ഈ ആലപിച്ചവർ തന്നെ ഇമ്രാൻ പത്ത് മിനിറ്റ് പാട്ട് പാടാൻ പറഞ്ഞില്ലേ ഇവിടെ എന്റെ പവർ സ്റ്റാർ ബാബു എനിക്ക് വേണ്ടി ഒരു രണ്ടുപേര് പാടും என் ஐநூறு அஞ்சு மீட்ட நிக்க പരിപാടി ഞാൻ ഇവിടെ നിന്ന് നിർത്തിയിരിക്കും നാളത്തെ ടൈറ്റിൽ വന്ന് അതിന്റെ കൊളുവാങ്ങി പറഞ്ഞു പറഞ്ഞു എടീറ്റോട്ടോ ബാബുചേരിന് വേണ്ടി ഒന്നുകൂടി ഒരു കൈയടി ബാബുചേരി ഇഷ്ടപ്പെട്ട പാട്ടാണ്